വീണ്ടും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് നടൻ നാഗചൈതന്യയും നടി സാമന്തയും വേർപിരിഞ്ഞതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. ഇപ്പോഴിതാ വീണ്ടും ഇരുവർക്കുമെതിരെ കടുത്ത സ്ത്രീവിരുദ്ധ പരാമർശവുമായി തെലങ്കാന വനിതാ മന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. നാഗചൈതന്യയും നടി Samantha Ruth പ്രഭുവും പിരിയാൻ കാരണം ബിആർഎസ് നേതാവ് KTR ആണെന്ന് മന്ത്രി സുരേഖ ആരോപണമുയർത്തി. KTR വീട്ടിൽ ലഹരി പാർട്ടികൾ നടത്തുമായിരുന്നുവെന്നും ഇതിലേക്ക് നടി സാമന്തയെ അയക്കാൻ KTR നാഗാർജുനയോട് പറഞ്ഞുവെന്നും സുരേഖ പറഞ്ഞു. ഇല്ലെങ്കിൽ നാഗാർജുനയുടെ N convention centre പൊളിക്കുമെന്ന് ഭീഷണി മുഴക്കി. ഉടനെ നാഗാർജുന നാഗചൈതന്യയോട് സാമന്തയെ KTRന്റെ വീട്ടിലേക്ക് വിടാൻ പറയുകയും ചെയ്തു. പക്ഷേ ഇതിന് samantha വിസമ്മതിച്ചുവെന്നും ഇതാണ് നാഗചൈതന്യയും സാമന്തയും പിരിയാൻ കാരണമെന്ന് Konda Surekha ആരോപണമുയർത്തുന്നു. പിന്നാലെ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത ഭാഷയിലാണ് നടി samantha പ്രതികരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി തന്നെ കരുവാക്കരുതെന്ന് കൊണ്ട സുരേഖയോട് samantha വ്യക്തമാക്കി. ഞങ്ങൾ വേർപിരിഞ്ഞത് തീർത്തും വ്യക്തിപരമാണെന്നും അതിൽ അനാവശ്യ ആരോപണങ്ങൾ നടത്തരുതെന്നും samantha പറയുന്നു. പരസ്പര സമ്മതത്തോടെ വ്യക്തിപരമായ കാരണങ്ങളാലാണ് വേർപിരിഞ്ഞതെന്നും അതിൽ രാഷ്ട്രീയമില്ലെന്നും സ്ത്രീകളെ വസ്തുക്കൾ മാത്രമായി കാണുന്ന സിനിമയിൽ പോരാടി ജീവിക്കുകയാണെന്നും samantha ശക്തമായി പ്രതികരിച്ചു. നിങ്ങൾ മന്ത്രിയെന്ന നിലയിൽ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് samantha പോസ്റ്റിൽ പറഞ്ഞു. പരാമർശം പിൻവലിക്കണമെന്ന് നാഗാർജുന അക്കിനേനി ആവശ്യപ്പെടുകയും ചെയ്തു. രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ലാത്ത മനുഷ്യരെക്കുറിച്ച് അനാവശ്യം പറയരുതെന്ന് നാഗാർജുന ശക്തമായി തുറന്നടിച്ചു. ചുമ്മാ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി സിനിമാ താരങ്ങളെ കരുവാക്കരുത്. അടിയന്തരമായി പ്രസ്താവന പിൻവലിക്കണമെന്നും നാഗാർജുനയും മന്ത്രിക്ക് മുന്നറിയിപ്പ് നൽകി. BRS നേതാവ് KT Rama Rao എന്നും വിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന നേതാവാണ്. ഇതിനിടെ പരാമർശങ്ങളിൽ മാപ്പ് പറയണമെന്നും മാപ്പ് പറഞ്ഞില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നും KTR മുന്നറിയിപ്പ് നൽകി.